ചില ഗുരുതരമായ പാപങ്ങൾ ചെയ്തു തുടങ്ങിയാൽ വളരെ ലളിതമായിട്ട് തോന്നും. അതിൻ്റെ ഇസ്രാറ് കൂടുതൽ കൂടുതൽ ചെയ്യും തോറും വളരെ സാർവത്രികമായിട്ട് എപ്പോഴും ചെയ്യാനുള്ള ഒരു ത്വര, വാഞ്ച അവരിൽ ഉണ്ടാവുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്കറിയാം, സിഹിർ ചെയ്യുക, കൂടോത്രം ചെയ്യുക, ആഭിജാത്യ പണി ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ സംസാരങ്ങൾക്കിടയിലൊക്കെ വളരെ ലളിതമായി ഉപയോഗിച്ചു വരുന്നു. അതേപോലെ തന്നെ ആളുകൾ ഇതിനെ വളരെ ലാളിത്യത്തോടുകൂടെ, ലാഘവത്തോടുകൂടെ നോക്കിക്കാണുന്നു. നോക്കൂ, മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വൻ പാപമാണ്, സബ്ഉൽ മൂബിഖാത്തിൽപ്പെട്ടതാണ്. അതിൽ അവിതർക്കിതമായൊരു സംഗതിയാണിത്. അത്തരത്തിലുള്ള ഒരു വലിയൊരു പാപത്തെ നിസാരവൽക്കരിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അതിനെ മറ്റു ചില കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതായത് കണ്ണേറ് തട്ടുക എന്നൊക്കെ പറയുന്നത് ഏതായാലും ഉള്ള ഒരു കാര്യമാണല്ലോ, അതുകൊണ്ട് അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ സിഹിറിനെ ചെയ്യുന്നതും അതുപോലെ തന്നെ സിഹിർ ചെയ്ത് എന്ന് സംശയിക്കുക, ഇതൊരു വല്ലാത്ത രോഗമാണ്. ഒരാൾ, അതായത് നമ്മളെ പ്രിയപ്പെട്ട ഒരാളെ സംബന്ധിച്ച് അയാൾ സിഹിർ ചെയ്തിട്ടുണ്ട് എന്ന് ഏതോ ഒരു പൂജാരി പറഞ്ഞത് കൊണ്ട് മാത്രം വിശ്വസിക്കുക. നമ്മുടെ ഒരു സംശയത്തോടു കൂടെ ഏതൊരു പൂജാരിയെ സമീപിച്ചാലും അയാൾ ചിലപ്പം നമുക്ക് അനുകൂലമായിട്ടുള്ള, നമ്മളെ എത്രമാത്രം പണമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അയാൾ സംസാരിക്കുക. They need our money. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിലുള്ള സിഹിർ ചെയ്യുന്ന അല്ലെങ്കിൽ സിഹിറിനെ ഒഴിവാക്കാമെന്ന് പറയുന്ന ചില ആളുകൾ, നമ്മൾ എന്ത് പറഞ്ഞുകൊണ്ട് പോയാലും അയാൾ പറയും, ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട്, ആരോ പണി പറ്റിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സിഹിറിനെ ഒഴിവാക്കണം, അതിന് 2 ലക്ഷം രൂപ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിൽ നിന്ന് പണം വാങ്ങുന്നു. അതിന് ഏതെങ്കിലും തരത്തിലുള്ള ചില എന്താ പറയുക, മാസ്മരിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടത്തുന്നു. ഏതായാലും വൻ പാപമായ ഈ ഒരു കാര്യത്തെ നിസാരവൽക്കരിക്കരുത്. മാത്രമല്ല, ഒരാളെ സിഹിർ ഉണ്ട്, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കാൻ വേണ്ടി മറ്റൊരാളുടെ ഏതെങ്കിലും ഒരാളെ അടുത്ത് പോവുകയാണെങ്കിൽ, ഒരിക്കലും ഒരു യഥാർത്ഥമായിട്ട് ഇത് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, യാഥാർത്ഥ്യ ബോധത്തോടു കൂടെ ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾ ഒരിക്കലും ഇന്നയാളാണ് ചെയ്തത് എന്ന് തുറന്നു പറയുകയില്ല. കാരണമുണ്ട്. കാരണം ഇത് ചെയ്ത ഇത്രമാത്രം ഒരു ചീത്ത മാർഗത്തിലൂടെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെ ഏതായാലും ഈ തിരിച്ചറിഞ്ഞാൽ, ഈ സിഹിർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന ആൾ തിരിച്ചറിഞ്ഞാൽ വെറുതെ വിടൂല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള നല്ല രീതിയിൽ ഇതിനെ ചികിത്സിക്കുന്ന ആളുകളൊന്നും തന്നെ യഥാർത്ഥത്തിൽ ഈ ഒരു കാര്യം വ്യക്തമാക്കുകയില്ല, ആരാണ് ചെയ്തത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളോട് ഏതെങ്കിലും ഒരു പൂജാരിയോ ഏതെങ്കിലും ഒരു മുസ്ലിയാറോ ഏതെങ്കിലും ഒരു യാജ തങ്ങളോ ആരെങ്കിലും ഇതിനെ പറയുകയാണ്, ഞാൻ ഇത് ചെയ്തത്, നിന്നെ ഈ സിഹിർ ചെയ്തിട്ടുള്ളത്, ഈ ഒരു കൂടോത്രം ചെയ്തിട്ടുള്ളത് ഇന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം, that is something fishy. ഒരു തരത്തിലുള്ള ഒരു ഗൂഢാലോചനയാണത്. ഒരു തരത്തിലുള്ള നമ്മളെ പല തന്ത്ര എന്താണ് പലതരത്തിൽ നമ്മളെ വഞ്ചിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇത് ഒരുപാട് തരത്തിലുള്ള കൊലപാതകങ്ങൾക്ക് വരെ കാരണമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ള കുറേ ബന്ധങ്ങൾ ഇതുകൊണ്ട് നശിച്ചു പോകുന്നത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇതിനെതിരെ ഒരു ഇടപെടലുകൾ ആവശ്യമുണ്ട്. ഇത്തരത്തിലുള്ള വ്യാജമായിട്ടുള്ള വാർത്തകൾ സൃഷ്ടിക്കുന്ന, വ്യാജമായിട്ടുള്ള സംശയിപ്പിക്കുന്ന തരത്തിലുള്ള സിഹിർ ആരോപണം നടത്തുന്ന, അതിനെ കെണി വരുത്തുന്ന ഇത്തരത്തിലുള്ള പൂജാരിമാരെയും അല്ലെങ്കിൽ വ്യാജമായിട്ടുള്ള മുസ്ലിയാക്കന്മാരെയും വ്യാജ തങ്ങന്മാരെയൊക്കെ പിടികൂടേണ്ട, മുഖം കപടമുഖം കാണിക്കേണ്ട ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു.